Who gives a commitment ആണോ അല്ലേ? Every sales person who gives a commitment, sir, എനിക്കൊരു മാസം എനിക്ക് കൊണ്ടുവരേണ്ടത് അപ്രോക്സിമേറ്റ്ലി എനിക്ക് 20 ലാക്സ് ആണ് സർ. എൻ്റെ ടാർഗറ്റ് 20 ലാക്സ് ആണ്. എൻ്റെ ടാർഗറ്റ് 20 ലാക്സ് ആണെങ്കിൽ there is a 30 days, then there will be a figure. ആ figure divided by, I mean, even you can make it in a hour അല്ലെങ്കിൽ എവറി ഡേ. അപ്പോൾ നമുക്കിവിടെ ഒരു ഡേയിൻ്റെ ടാർഗറ്റ് കിട്ടിയെന്ന് വിചാരിക്കും. There is a daily target. ഈ ഡെയിലി ടാർഗറ്റിൽ നമ്മൾ ഡെയിലി ടാർഗറ്റിലാണോ വർക്ക് ചെയ്യുന്നത് അതോ കമ്മിറ്റ്മെന്റിലാണോ? Take this example. My daily target is 1,50,000. 1,50,000 is my daily target. Whether I am working on a target, whether I am working on a commitment. ഞാനിപ്പോൾ മാനേജ്മെന്റിനോട് പറയാണ്, ഞാൻ ഇന്ന് ഒരു 70,000-ൻ്റെ ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു 1 ലാക്കിൻ്റെ ബിസിനസ് ഉണ്ട്. എനിക്കിവിടെ ഒരു 1 ലാക്കിൻ്റെ ബിസിനസ് ഇന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഡെഫിനറ്റ്ലി 50,000 എന്ന് പറയുന്നത് എന്താണ്? ടാർഗറ്റ് ഗ്യാപ്പാണ്, TG ആണ്. ടാർഗറ്റ് ഗ്യാപ്പ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാർഗറ്റ് ഗ്യാപ്പ് എന്ന് പറയുന്നത് 1,50,000 ആണ് എൻ്റെ ഡെയിലി ടാർഗറ്റ്. അവിടെ 1 ലാക്ക് മാത്രമാണ് എനിക്ക് ഒരു ദിവസത്തെ കമ്മിറ്റ്മെന്റ്. ഇത് പറയുന്നത് കമ്മിറ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ 50,000 ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്ക് ഇങ്ങനെ ഒരു commitment achievement is really really important in sales department. അത് രാവിലെ ടേബിൾ ഫോമിൽ ഇടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടേബിൾ ഫോമിൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റണം. കാരണം നമ്മുടെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലത്തെ ഓരോ ആൾക്കാർക്കും മനസ്സിലാവണം, എൻ്റെ ടാർഗറ്റ് ഇത്രയാണ്, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഇത്രയാണ് ഇന്നത്തെ ദിവസം കൊടുത്തിരിക്കുന്നത്, ഇനി വൈകുന്നേരം ആവുന്ന സമയത്ത് ഇത്ര കമ്മിറ്റ്മെൻറ്റ് അച്ചീവ് ചെയ്തു എന്നുള്ളത്. അതായത് ഡെയിലി നമ്മുടെ കമ്മിറ്റ്മെൻറ്റും അച്ചീവ്മെൻറ്റും നമുക്ക് റേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ലീഡിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലീഡ് കൺവേർഷൻ റേഷ്യോ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി another important, monthly lead conversion ratio, monthly lead MLCR. എന്ത് MLCR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മന്ത്ലി ലീഡ് കൺവേർഷൻ റേഷ്യോ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മാസം ഒരു എക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെയിൽസ് സ്റ്റാഫിന് 1300 ലീഡ്സ് കൊടുത്തിട്ടുണ്ട്. 1300 ലീഡ്സിൽ അദ്ദേഹം മന്ത്ലി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഹാർഡ്ലി ഒരു 20 ലീഡ്സ് ആണെങ്കിൽ, 1200-ൽ 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 divided by 1200 into 100, maybe 001 or 01 or 02. It is very least, because 1200 ലീഡ്സിൽ ഞാൻ 20 ആൾക്കാർ മാത്രമേ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള 1200 എന്ന് പറയുക 1000 എത്ര വരും? 180 ലീഡ്സ് എന്ന് പറയുന്നതും ശരിക്കും പറഞ്ഞാൽ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ സെയിൽസിൻ്റെ ഓരോ ടെർമിനോളജീസും CRM-ലേക്ക്, നമ്മൾ CRM ഉള്ളത് കൊണ്ട് ഒരിക്കലും സെയിൽ വരില്ല. ഇനി എഴുതി ഒപ്പിട്ട് തരാം. CRM is a what call dumping platform. Some company dumping platform ആണ് CRM. CRM, Odoo, Zoho, HubSpot, Hootsuite, ഒരുപാട് ഓഡു, ഒരുപാട് CRM ഉണ്ട്, സോഹോ ഒക്കെ. അപ്പോൾ ഇവിടെ എല്ലാം ശരിക്ക് അതിൻ്റെ കറക്റ്റ് ടെർമിനോളജിയിൽ വർക്ക് ചെയ്തിട്ട് ഓരോ ഡേൻ്റെ കമ്മിറ്റ്മെൻറ്റും അച്ചീവ്മെൻറ്റും പ്ലസ് നമ്മുടെ ടോട്ടൽ MCLR, അതായത് മന്ത്ലി ലീഡ് കൺവേർഷൻ റേഷ്യോസും ഡെയിലി എത്ര ലീഡ്സ്, അതിന്റെ കംപ്ലീറ്റ് ടെർമിനോളജിയിലേക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഈ സെയിൽസ് രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, കമ്പനിക്ക് ഇൻസൈറ്റ് കൊടുക്കാൻ സാധിക്കും, number one. Number two, sales ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ധാരണ കിട്ടും, നമുക്ക് എത്ര NP കിടക്കുന്നുണ്ട്, എത്ര ലീഡ്സ് നമുക്ക് കിടക്കുന്നത്, എത്ര HP നമുക്ക് വന്നിട്ടുണ്ട്, എത്ര പി വന്നിട്ടുണ്ട്. അപ്പോൾ മാനേജ്മെന്റ് റിപ്പോർട്ട് കൊടുക്കാം, മാനേജ്മെന്റ് റിപ്പോർട്ട് കൊടുക്കുക. എവറി മന്ത് മാനേജ്മെന്റിലേക്കുള്ള ഇൻസൈറ്റ് ആയിരിക്കും സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ഇൻപുട്ട് എന്നുള്ളത്. There is no doubt about it. അല്ലെങ്കിൽ മാനേജ്മെന്റ് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.